നിങ്ങളത് എന്നാ ഉറക്കമായത്? രണ്ടുപേരുടെയും ഭർത്താക്കന്മാർ രാവിലെ ജോലിക്ക് പോയി. അവർക്ക് ചോറും കറിയും സാധനവും ഒക്കെ എല്ലാം ഉണ്ടാക്കി നമ്മുടെ റൂമിൽ ഡ്രസ്സും തേച്ച് പോയിട്ട് നിങ്ങൾ അറിഞ്ഞില്ലേ? എന്നാ ഉറക്കമായത്? സമയം നോക്കി 9:30ആയി. ഓ, ഏട്ടൻ പോയോ? ഞാൻ അറിഞ്ഞില്ല, ഉറങ്ങിപ്പോയി. മോക്കാ എന്താന്നറിയില്ലമ്മേ, എനിക്ക് നല്ല ക്ഷീണം. കയ്യും കാലൊക്കെ കുഴഞ്ഞു പോണ പോലെ തോന്നുക. തീരെ വയ്യ. അതാ ഞാൻ ഇത്ര നേരം കിടന്ന് ഉറങ്ങിയേ. ചേട്ടൻ പോയതൊന്നും ഞാൻ അറിഞ്ഞതുമില്ല. വർത്താനമൊക്കെ പിന്നെ പറയാം. രണ്ടുപേരും പല്ല് തേച്ച് താഴേക്ക് വന്നേ. ഭക്ഷണം ഉണ്ടാക്കി വെച്ചേക്കുന്നു, സമയത്തിന് ഭക്ഷണം കഴിക്കണം. ആ ശരി അമ്മ. ബാ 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 ഇങ്ങോട്ട് ബാ ബാ ബാ. ആ, ഇതെന്നാ ഇത് ഭക്ഷണം കഴിക്കാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുവായിരുന്നോ? ആ, അത് പിന്നെ രാവിലെ എണീറ്റ് ഈ കിളികളുടെയൊക്കെ സൗണ്ട് കേൾക്കുമ്പോ തന്നെ എന്തോ ഒരു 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 ഉന്മേഷാ. എപ്പോഴും നമ്മൾ ഈ റൂമിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. അപ്പൊ ഈ കാറ്റും വെളിച്ചവും ഒക്കെ കൊണ്ട് ഈ കിളികളുടെയൊക്കെ സൗണ്ട് കേട്ടപ്പോ തന്നെ എന്തോ ഒരു സുഖം, ഉന്മേഷം. ആ, ഈ ഗർഭിണികൾ ഈ രാവിലത്തെ കാറ്റും വെയിലും ഒക്കെ കൊള്ളാൻ നല്ലതാന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. പണ്ടുള്ളവരൊക്കെ പറയാറുണ്ട്. ഞാനും അങ്ങനെയൊക്കെ കുറെ കൊണ്ടിട്ടുണ്ട്. നല്ലയാ, ഒരു നല്ലൊരു ഉന്മേഷം കിട്ടുവേ. ആ, മോള് കുളിച്ചോ? ഇത് എന്നാ പറ്റി രാവിലെ തന്നെ? ഇന്നലെ മേല് കുളിച്ചിട്ടാ അമ്മ കിടന്നേ. അപ്പൊ പിന്നെ രാവിലെ എണീറ്റപ്പോ തന്നെ ഞാൻ തലയങ്ങ് കുളിച്ചു. തല കുളിച്ചാണ്ടല്ലോ ഒരു ഫ്രഷ് ആയ പോലെയാ. അന്നത്തെ ദിവസം തന്നെ നല്ലതായിരിക്കും. അത് ശരിയാ. എനിക്ക് ഈ രാവിലെ കുളിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞാൻ രാവിലെ എണീറ്റ് കുളിക്കും. എനിക്ക് കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം എന്തും ചെയ്യാനൊരു സുഖമാണ്. എൻ്റെ അമ്മയൊക്കെ അങ്ങനെയായിരുന്നു. പിന്നല്ലാണ്ട് കുളിച്ചോണ്ടൊരു ദിവസം തുടങ്ങിയാൽ അത്രയും നല്ലതാ. അതാണല്ലേ. അത് കുളിക്കണേലൊന്നും വലിയ കാര്യമില്ല അമ്മേ. ഗർഭിണി അല്ലാത്തപ്പോ ഓക്കെ, ഈ പറയണ കാര്യത്തിനൊക്കെ തന്നെ രാവിലെ എണീറ്റ് കുളിക്കാന്നൊക്കെ പറഞ്ഞതല്ല. പക്ഷെ ഗർഭിണി ആയിരിക്കുമ്പോഴേ നീരിളക്കമൊക്കെ പിടിക്കും അമ്മേ. ഇങ്ങനെ തലയെ കഴുകിയിടും. എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞാണ്, ഇങ്ങനെ രാവിലെ എണീറ്റ് നേരത്തെ എണീറ്റ് തലയെ കുളിച്ച് തല നീരിളക്കം വരും. ഇങ്ങനെയൊക്കെ തല കെട്ടി വെച്ചാൽ നീരിളക്കം വരുന്നില്ലേ? ഇത് വല്ല അസുഖവും വന്ന് വല്ല പനിയും പിടിച്ച് എന്തൊക്കെ മരുന്ന് കഴിക്കണം, വല്ല ആന്റിബയോട്ടിക് എന്തെങ്കിലും കഴിച്ചാൽ കൊച്ചിന് കേടല്ലേ. ഇങ്ങനെ ഇരിക്കണ സമയത്ത് ഒത്തിരി മരുന്നൊന്നും കഴിക്കാൻ പാടില്ലല്ലോ. രാവിലെ എണീറ്റ് കുളിച്ചാൽ ഇപ്പം എന്താ, ഇച്ചിരി സുഖം കിട്ടും. ആ സുഖത്തിന് വേണ്ടി വല്ല അസുഖവും വരുത്തി വെച്ച് വല്ല പനിയും പിടിച്ച് എന്തിനാണ്? അസുഖം വരുന്നതിന് മുന്നേ അത് ശ്രദ്ധിക്കുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് രാവിലെ എണീറ്റ് കുളിച്ച് വല്ല അസുഖം ഉണ്ടാക്കുക, എൻ്റെ പൊന്നോ ഞാനതിനില്ല. ഓ പിന്നെ അല്ലെങ്കിൽ പിന്നെ കുളിച്ചോണ്ടിരുന്ന ആളല്ലേ, 2-3 ദിവസം കൂടെ കുളിക്കണം. എന്നിട്ട് വലിയ ഡയലോഗ് അടിക്കുന്നു. ആ വർത്താനമൊക്കെ പിന്നെ അറിയാം. ഞാൻ ദേ ഭക്ഷണം അവിടെ എടുത്തു വെച്ചേക്കുന്നു. രാവിലെ സമയത്തിന് സമയത്തിന് ഭക്ഷണം കഴിക്കണം. ഗർഭിണികൾ സമയം തെറ്റി കഴിക്കാൻ പാടില്ല. രണ്ടുപേരും ഇങ്ങോട്ട് വന്നേ. ആ വരും അമ്മേ, വരും അമ്മേ, എനിക്ക് വിശന്ന് തുടങ്ങി. ഞാൻ വിളമ്പാൻ പോവാ, ഇങ്ങോട്ട് വാ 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 വാ. ഇതെന്നാ അമ്മേ, അമ്മ ദോശയാണോ ഉണ്ടാക്കിയേ? ആ ദോശയാ മോളെ. അമ്മയ്ക്ക് അറിഞ്ഞൂടെ എനിക്ക് ദോശ ഇഷ്ടമല്ലെന്ന്? വല്ല പുട്ടോ എന്തേലും ഉണ്ടാക്കായിരുന്നില്ലേ? ഇന്ന് ദോശയാണോ? എന്താ അമ്മ, ഞാൻ അമ്മയോട് ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറഞ്ഞല്ലേ? മോൾ ഇന്നലെ പറഞ്ഞായിരുന്നല്ലേ ഇഡ്ഡലി. അയ്യോ, ഇതൊരു ഓർമ്മക്കുറവേ. ശ്ശേ. എന്റെ പൊന്നമ്മേ, ഇഡ്ഡലിയേക്കാ ഭേദം എന്തായാലും ദോശ തന്നെയാ. ദോശ പിന്നെയും കഴിക്കാം, ഇഡ്ഡലി എങ്ങനെ കഴിക്കാനാണ്? എന്താ അമ്മ കറി ഉണ്ടാക്കിയേ? സാമ്പാറാ ഉണ്ടാക്കിയേ, ചട്നിയും ഉണ്ട് ഇഡ്ഡലിപ്പൊടിയും ഉണ്ട്. സാമ്പാർ.
മോളെ, അമ്മ, ഞാൻ അമ്മയോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സാമ്പാറിൽ ഇങ്ങനെ കായം ഇടല്ലേന്ന്. എനിക്ക് ഈ കായത്തിന്റെ സ്മെല്ല് വന്ന് ഛർദ്ദിക്കാൻ വരുന്ന അമ്മയ്ക്ക് അറിഞ്ഞൂടെ? മോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നതല്ലേ സാമ്പാറിൽ കായം ഇടരുതെന്ന്. എൻ്റെ അമ്മ എന്ത് വർത്താനം പറയണേ? സാമ്പാറിൽ ഇത്തിരി കായം ഇട്ടില്ലെങ്കിൽ സാമ്പാർ സാമ്പാറാവോ? പിന്നെ സാമ്പാറിൽ കായം ഇടാണ്ട് അമ്മ ഉണ്ടാക്കണ്ടാട്ടാ. അതും ശരിയാ, സാമ്പാർ രുചിക്ക് കൂട്ടണമെങ്കിൽ കായം വേണം. അമ്മ, ഞാൻ ഒന്നാമത് പറഞ്ഞ എനിക്ക് ദോശ വേണ്ട, ഇഡ്ഡലി വേണം. ഞാൻ ഇന്നലെ അമ്മ ഓർപ്പിച്ചല്ലേ, അമ്മയ്ക്ക് ഇഡ്ഡലി എങ്കിലും ഉണ്ടാക്കായിരുന്നില്ലേ? വല്ല ചട്നി വല്ലതും കൂട്ടി കഴിക്കായിരുന്നു സാമ്പാർ കഴിച്ചില്ലേലും. മോളെ സാമ്പാർ കഴിക്കണ്ട, ചട്നിയും കൂട്ടി ഒരു 2 ദോശ കഴിക്ക്. വാ മോളും കഴിച്ചേ, ബാ ബാ. അമ്മ എന്തായാലും ഇത്ര രാവിലെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയല്ലേ, ഞാൻ കഴിക്കാം. ആ പ്ലേറ്റ് കൂടെ എടുക്കമ്മ. എനിക്കിന്ന് ദോശ കഴിക്കാൻ തോന്നുന്നില്ല അമ്മ. ഒന്നാമത് ഇപ്പൊ ഛർദ്ദിക്കൂടെ ചെയ്തുകൊണ്ട് എനിക്ക് തീരെ വയ്യ. ഞാനേ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിച്ചോളാം. നിങ്ങൾ ഈ ദോശയും സാമ്പാറൊക്കെ നിങ്ങളെല്ലാം കൂടെ കഴിക്ക്, എനിക്ക് വേണ്ട. ഞാൻ വല്ല ഓർഡർ ചെയ്ത് കഴിച്ചോളാം. ഇതൊരു മണോ ഇത്. പോവല്ലേ, ഞാൻ ഈ ദോശയൊക്കെ ഉണ്ട്. അമ്മ, ഞാൻ ഓർഡർ ചെയ്തോളാം, അത് പറഞ്ഞില്ലേ? പക്ഷേ ആ കൊച്ചൊന്നും കഴിക്കാണ്ട് പോയി. ഈ ഗർഭിണികളല്ലേ, പുറത്തെ ഭക്ഷണത്തേക്കാൾ നല്ലതല്ലേ വീട്ടിലുണ്ടാക്കുന്നേ? എന്നാ ഈ വാശി കാണിക്കുന്നേ? നീ ഓർഡർ ചെയ്ത് കഴിക്കാൻ പോയേക്കുന്നു. അവള് പോയി, ഇപ്പൊ ഞാൻ മാത്രമേ ഒന്ന് കഴിച്ചാൽ ശരിയാവില്ല. അപ്പൊ എന്നാ എനിക്ക് വേണ്ടമ്മ, ഞാൻ എന്തേലും ഓർഡർ ചെയ്ത് കഴിച്ചോളാം. എടി കൊച്ചാ, നീ ദോശ കഴിക്കാൻ ഇരുന്നതല്ലേ, അതെടുത്ത് കഴിക്കേ. ദോശ അമ്മ കഴിച്ചോ, ഞാൻ എന്തേലും പുട്ടോ വല്ല അപ്പം എന്തേലും ഓർഡർ ചെയ്ത് കഴിച്ചോളാം കേട്ടോ. അമ്മ കഴിച്ചോ. ഓ, ഇതുങ്ങളെ ഞാനെന്നുണ്ടല്ലോ കൊണ്ടവരോട് രണ്ടാമക്കളും ഒരേ സമയം ഗർഭിണിയാ, കുറഞ്ഞ കൂടിപ്പോ കുറച്ച്. ദൈവമേ, രണ്ട് മരുമക്കളും ഒരുമിച്ച് ഗർഭിണിയായി ഇത്രയും കഷ്ടപ്പാടുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്ത് കഷ്ടം. ഒരു പ്ലാവില മലത്തി ഇടാൻ പോലും ഇവിടെ ഒറ്റ മനുഷ്യനില്ല. ഒരു പ്ലേറ്റ് പോലും എടുത്ത് അടുക്കളയിൽ നിന്ന് ഇവിടെ കൊണ്ട് ഇരുന്ന് കഴിക്കാൻ പോലും ആളില്ല. പ്ലേറ്റ്, ഗ്ലാസ്, കപ്പ്, സ്കെയില്, സ്പൂണെന്നും പറഞ്ഞ് എല്ലാം പിന്നെ മുൻവശത്ത് കൊണ്ട് എല്ലാം ഉണ്ടാക്കി കൊടുത്ത് ഇഷ്ടത്തിന് ഭക്ഷണവും കാര്യങ്ങളും ഉണ്ടാക്കി അവരുടെ തുണി വരെ അലക്കുന്നത് ഞാനാ. എല്ലാം ചെയ്തു കഴിഞ്ഞപ്പോ ഒരു വിലയില്ലാണ്ട് ഇത്രയും രാവിലെ എണീറ്റ് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയല്ലേ, ഒരു ഇച്ചിരിയെങ്കിലും കഴിച്ചിട്ട് രണ്ടെണ്ണത്തിന് പോരുന്നില്ലേ? ആ രണ്ടെണ്ണം ഓർഡർ ചെയ്ത് കഴിക്കാൻ പോയേക്കുന്നു. ക്ഷമിച്ച് ക്ഷമിച്ച് മനുഷ്യനും എനിക്ക് പറയണില്ല. എനിക്കിവിടെ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടാ. ഞാനും ഗർഭിണിയായിട്ടുള്ള, ഞാനും രണ്ട് പെറ്റിട്ടുള്ള, ഇത്രയും വലിയ വാശിയോ ക്ഷീണമോ അതൊന്നും എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലേ, രണ്ടെണ്ണത്തിനും ഒരാൾക്ക് ക്ഷീണം വന്നാൽ മറ്റൊരാൾക്ക് ക്ഷീണം, ഒരാൾക്ക് ഫുഡ് ഓർഡർ ചെയ്യണമെങ്കിൽ മറ്റൊരാൾക്ക് വേറൊരാൾക്ക് ഓർഡർ ചെയ്യണം. എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? അതിനൊക്കെ എൻ്റെ മക്കളെ പറഞ്ഞാൽ മതി. രണ്ടെണ്ണം രണ്ട് കിഴങ്ങന്മാര്, അവന്മാരൊക്കെ ഇവളുമാർക്ക് വളം വെച്ച് കൊടുത്തിട്ടാ. അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഈ കഷ്ടപ്പെട്ട് ദോശ സാമ്പാർ ചട്ടിയൊക്കെ ഉണ്ടാക്കിയത് എന്നാ മാങ്ങാത്തൊലിക്കാ രണ്ടെണ്ണം ഓർഡർ ചെയ്ത് വെച്ചേക്കുന്നു. ഓ എന്റെ ദൈവമേ, എന്തൊരു വിധിയത്.